A D G P M R Ajith Kumar ഒന്നാം പ്രതിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി രണ്ടാം പ്രതിയുമായിട്ടുള്ള വിജിലൻസ് കേസിൽ തിരുവനന്തപുരം സ്പെഷ്യൽ ജഡ്ജിൻ്റെ പതിനാലാം തീയതിയിലെ വിധി പരിശോധിക്കുന്ന ഏതൊരാൾക്കും കേരള മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ്. നിയമവിരുദ്ധമായി ഈ കേസിൽ തൻ്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ്. ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിലെ പൊള്ളത്തരം അത് നിരവധിയായ സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചുരുക്കം കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുകയാണ്. പേജ് എൺപത്തി മൂന്ന്. The entire legal principles were trampled to save one person. By doing so, the officer, the director of vigilance and the superior authority approved the report. ഈ ട്രാംപ്ലഡ് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കപ്പെട്ടു. The entire legal principles, നിയമത്തിൻ്റെ എല്ലാ തത്വങ്ങളും ഈ കേസിൽ ചവിട്ടി മെതിക്കപ്പെട്ടു എന്ന് ഈ കേസിലെ ജഡ്ജി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത്, It was also stated that the department verified and accepted the report and forwarded it to the relevant persons. ആരാണ് ഈ റിലവന്റ് പേഴ്സൺസ്? ഡിപ്പാർട്ട്മെന്റ് ഇത് പരിശോധിച്ച് ആവശ്യമായ ആളുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആരാണ് ഈ ആവശ്യക്കാർ? Furthermore, it was also stated that it is also informed that the above decision has the approval of the Chief Minister. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മലയാളത്തിൽ എഴുതിയിരിക്കാൻ വീണ്ടും. The exact word used used in the letter is മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. അജിത് കുമാറിനും പി ശശിക്കുമെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ കഴമ്പില്ല എന്ന തീരുമാനത്തിന് മുഖ്യമന്ത്രിയുടെ അ- അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. മുഖ്യമന്ത്രിയാണോ കേസ് അന്വേഷണത്തിന് അംഗീകാരം കൊടുക്കേണ്ടത്? ഫൈനൽ റിപ്പോർട്ട് അംഗീകരിക്കേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണോ? ഇത് ആരെഴുതിയിരിക്കുന്നതാണ്? ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ സെക്രട്ടറിയുടെ, പ്രിൻസിപ്പൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെയുള്ള സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ്. ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ home secretary, additional chief secretary, additional chief സെക്രട്ടറിയുടെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിലാണ് പറഞ്ഞിരിക്കുന്നത് ഈ തീരുമാനത്തിന്. അപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കാണാതെ തന്നെ മുഖ്യമന്ത്രി ഫയൽ കണ്ടു, അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടു. സാധാരണ എങ്ങനെയാണ് ഫയൽ പോകുന്നത്? അഡീഷണൽ ചീഫ് സെക്രട്ടറി കണ്ടിട്ടാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കേണ്ടത്. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ താഴെയുള്ള ഉദ്യോഗസ്ഥൻ കത്തയക്കുമ്പോൾ തന്നെ ഈ അന്തിമ റിപ്പോർട്ടിന് മുഖ്യമന്ത്രിയുടെ അനുമതിയുണ്ട് എന്ന് മലയാളത്തിൽ ഇംഗ്ലീഷിലും എഴുതി വച്ചിരിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേൽക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ ചുമതല, ഈ ഉത്തരവാദിത്തം നിയമമനുസരിച്ച്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച്, നിയമം മൂലം സ്ഥാപിതമായ ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കും. അടുത്ത ഒരു ഒരു സത്യവാചകം കൂടിയുണ്ട്, ഭീതിയോ പ്രീതിയോ കൂടാതെ നീതി.